ഇറങ്ങിയപ്പോ കൂടെ നമ്മൾ അതെ അതെ അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരുമിച്ച് ഞാൻ
അതെ, സാറിന് ഞാൻ ഒരുമിച്ച് കയറിയത് ഓർമ്മയുണ്ടോ? എവിടെ എവിടെ? അതെ അതെ. അതെ അതെ. റിസ്ക്.
We, we are the people actually. You can. So we, we are actually going without there was some we were waiting for someone. That's why I said we, we could really do.
Yeah, yeah.
So we we have actually made a video. Uh,
രണ്ട് കൊല്ലം കൊണ്ട് തൊണ്ണൂറ്റൊന്ന് സ്ഥലത്താവുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായെന്നുള്ളത്.
Actually, as per rules, any bioremediated site is uh, it should not be used for residential or any kind of purpose where people live for twenty-four hours.
ഒരു ബോൾ ഇട്ട് കൊടുക്ക്, ബോൾ ഇട്ട് കൊടുക്ക്. ആരെങ്കിലും ഒരാൾ ഇട്ടാ മതി.
ഒരെണ്ണം കൂടി പതുക്കെ എറിഞ്ഞാ മതി.
Bye, hello, bye. എന്ത് പറഞ്ഞു പുള്ളി?
സ്റ്റോർ ചെയ്യും.
എന്ന് പറഞ്ഞാൽ ടാങ്ക്.
ടാങ്ക് അല്ല, balloon balloon foundation and balloon. എന്നിട്ട് ആ ബലൂണിൽ നിന്ന് നമ്മൾ പ്രഷറൈസ് ചെയ്ത് നമ്മൾ റിഫൈനറിയിലേക്ക് ഗ്യാസ് ഇഞ്ചക്ട് ചെയ്യും.
ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തത്തിന്റെ പഴയ ദൃശ്യങ്ങൾ, നിങ്ങളെല്ലാം കൊടുത്ത ദൃശ്യങ്ങൾ നമ്മൾ വീണ്ടും കണ്ടു. അന്നത്തെ സ്ഥിതി എന്തായിരുന്നു എന്നത് അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. ആ അവസ്ഥ ഈ ദൃശ്യങ്ങൾ, ഇപ്പം നമ്മൾ കണ്ട ദൃശ്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അത് ദൃശ്യങ്ങളായി, അന്നത്തെ ദൃശ്യങ്ങളായിരുന്നു. ഇന്നത്തെ ദൃശ്യങ്ങൾ നമ്മൾ നേരിട്ടും ഇപ്പോൾ കണ്ടു. എത്ര മാറ്റം ബ്രഹ്മപുരത്തുണ്ടായിട്ടുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ ബ്രഹ്മപുരം തീപിടുത്തത്തെ മുൻനിർത്തി വന്ന അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോഴാണ് പറഞ്ഞത്, ബ്രഹ്മപുരത്തെ ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്നത്. അത് ആ സന്ദർഭത്തിൽ കുറച്ച് അതിരുകടന്ന പ്രഖ്യാപനമോ അതിരുകടന്ന ആത്മവിശ്വാസത്തിൻ്റെ പ്രദർശനമോ ഒക്കെ ആയിട്ടാണ് പലരും കണ്ടത്. ധാരാളം പരിഹാസങ്ങളും ഉയർന്നു വരികയുണ്ടായി, വിമർശനങ്ങളും വന്നു. ഗവൺമെൻറ് പക്ഷേ കോർപ്പറേഷനോടൊപ്പം ഒരു ലക്ഷ്യം നിശ്ചയിച്ച് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്.